എത്ര സ്നേഹം നിറഞ്ഞ ജനാധിപത്യ മതേതര വിശ്വാസികളെ, ഞാൻ ഖാലിദ് മഞ്ചേരി. ഞാൻ ഇപ്പം ഇങ്ങനെ വീഡിയോ ചെയ്യണതേ, ഇന്നലെയും ഇന്നൊക്കെ ആയിട്ട് നമ്മൾ വാർത്തയിലും ചാനലുകളിലും മുഴുവൻ കണ്ടു. കർണാടക റവന്യൂ മന്ത്രിയെ കേരളത്തിലെ ഒരു പരിപാടിക്ക് ക്ഷണിച്ച് അദ്ദേഹത്തിനെ കൊണ്ടുവരുന്നത് കെ.സി. വേണുഗോപാലും കോൺഗ്രസിന്റെ ഉന്നതമായ നേതാക്കളും. അവരെ സ്റ്റേജിലിരുത്തിയിട്ട് കർണാടക റവന്യൂ മന്ത്രി പ്രസംഗിക്കുകയാണ്, കേരളം നമ്പർ 1 ആണ്. നമ്മൾ ചിന്തിച്ചു നോക്കണം. ഈ എലമുറിയൻ കോൺഗ്രസിന്റെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കണം. കേരളത്തിലെ UDFന്റെ എന്താ പറയണത്? കേരളം നമ്പർ 1 ആണ്, വിദ്യാഭ്യാസ കാര്യത്തിന് നമ്പർ 1 കേരളം സൂപ്പർ എന്ന് പറയാം. ഞാനിങ്ങൾ വാർത്തയിൽ കേൾക്കുക. തിരിച്ച് രണ്ടാമത് അദ്ദേഹം പറയാണ്, വിദ്യാഭ്യാസപരമായിട്ട് കേരളം നമ്പർ 1 ആണ്. അതിന് പിണറായി സർക്കാരിനെയും ആ വകുപ്പ് മന്ത്രിമാരെയും അദ്ദേഹം അവിടുന്ന് അഭിനന്ദനങ്ങൾ അറിയിക്കാണ്. അത് കഴിഞ്ഞ് രണ്ടാമത് അവിടുന്ന് ഇറങ്ങിപ്പോകുന്നവർ ഇവിടെ കേരളത്തിൽ മരുന്നില്ലാന്നും കേരളം മോശമാണെന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവും ഈ ഊളകള് അവിടെ നിൽക്കാണ്, വായിൽ വരലോട്ട്. പച്ചക്കള്ളം പറയാൻ ഇല്ലാത്തത് ഉണ്ട് എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുക എന്നല്ലാതെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ 9.5 വർഷമായിട്ട് നടന്ന വികസനങ്ങൾ കണ്ണൊട്ടന്മാർക്ക് വരെ തപ്പിപ്പിടിച്ചാൽ കാണാൻ പറ്റുന്നതാ. പിന്നല്ലേ കണ്ണുള്ളോലെ കാര്യം. എന്നാൽ വേറൊരു സംഘടന ഉണ്ട്, കോൺഗ്രസ് അല്ലാതെ മുസ്ലിം ലീഗ്. ഇവർക്ക് നാട്ടിലെ വികസനമോ നാട്ടിലെ പ്രശ്നങ്ങളോ ഒന്നുമല്ല ഇവരെ വിഷയം. ഇവർക്ക് വെള്ളാപ്പള്ളിനെ ഇടതുപക്ഷം കൂടെ കൂട്ടി, അതുപോലെ KT Jaleel ഇത് പറഞ്ഞു. ഇതല്ലല്ലോ ഇവിടുത്തെ വിഷയം. വെള്ളാപ്പള്ളിനെ മുമ്പും എല്ലാവരും കൂട്ടിയിട്ട് 27% ഈയവരെ നേതാവാണ് ആളൊക്കെ ഉണ്ട്. പാണക്കാട്ടെ തങ്ങന്മാരും ലീഗ് നേതാക്കളും നോമ്പർപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഇവരെ ഓല ഹിന്ദുക്കൾ ആരാണ്? ഇവിടുത്തെ RSS ആരാ? നോമ്പറക്കാൻ വിളിക്കലും ഒക്കെ ഓലെയാണ്. എന്നാൽ നിങ്ങൾക്ക് ഈ വർഗീയത വലുതാക്കുക എന്നല്ലാതെ നാട്ടിൽ എന്നത് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ ഇടതുപക്ഷം മോശമാണ്, അത് ഇന്നിന്നും കാര്യം കൊണ്ടാണെന്ന് വിശദീകരിക്കാൻ പറ്റുണ്ടോ? മലപ്പുറം ജില്ലയിലും കേരളത്തിലും 9.5 വർഷം ഭരണമില്ലാഞ്ഞിട്ട് 10-12 പള്ളിന്റെ വക്കപ്പോട് കേസ് പിടിച്ചടക്കി നമ്മൾ കാണാണ്. ഇന്ന് മലപ്പുറം ജില്ലയിൽ 4 നേതാക്കൾ മുസ്ലിം ലീഗിന്റെ തവന്നൂർ KT ജലീലിന്റെ അലോകത്ത് ജയിലില്ല. ഇനി രണ്ടാൾ പോകാൻ നിൽക്കുകയാണ്, ഇന്നോ നാളെ അറിഞ്ഞ്. നമ്മളെ AR Nagar സഹകരണ ബാങ്കിൽ നിന്ന് വേറെ പോകാണ്ട്, അതുപോലെ തന്നെ ഇപ്പൊ തിരൂരങ്ങാടിയിലെ ബാങ്കിലെ ഒരു പെണ്ണിനെയും ഇവനും കുടിച്ചു. ഇതൊക്കെ പോകാൻ വരി വരിയായിട്ട് കാത്തിക്കാണ്. ആ നേരത്താണ് പറയണത് വെള്ളാപ്പള്ളി ഗണേശൻ, അതുപോലെ KT Jaleel ചണ്ടിത്തരം ചെയ്യണ ഇവരെ പോലൊക്കെ മുച്ചൂടും കക്കണ ലീഗ് നേതാക്കളെ പറയണോനാണ് കുറ്റം, ചെയ്യണേ കുറ്റല്ല. 25 കോടി തങ്ങളെയും കോണി ചിഹ്നം വെച്ചുകാണ്ട് മലപ്പുറം ജില്ലയിലെ ലീഗ് നേതാക്കളെ കായ് സാറ് വാങ്ങി ഓല് കേസ് കൊടുത്തു. ആരങ്ങ ഈ കേസ് കൊടുക്കണ? കേസ് കൊടുക്കണോ ലീഗ് തന്നെയാണ്.
40 കോടിയോളം കട്ടുകാണ്ട് സഹകരണ ബാങ്കിൽ നിന്ന് ഒന്നായിട്ടുണ്ടാക്കി കട്ടുകാണ്ട് പെരുമ്പാവൂര് ചങ്ങായി എയർപോർട്ടിൽ നിന്ന് പിടിക്കാണ്, അല്ലേ? ഇതൊക്കെ നമ്മൾ കാണുക ഡെയിലി. മലപ്പുറം ജില്ലയിൽ നാല് അഞ്ച് നേതാക്കന്മാർ ഇപ്പൊ വരി വരിയായിട്ട് ടൗസർമ നിൽക്കുക. എന്നിട്ടാ പറഞ്ഞ വെള്ളാപ്പള്ളി നടേശൻ, ജലീൽ അത് പറഞ്ഞു, ജലീൽ ഇത് പറഞ്ഞു. നിങ്ങളാദ്യം രാഷ്ട്രീയം പറയും. മതപണ്ഡിതന്മാരെ കൂട്ടുപിടിച്ചുകൊണ്ട് സംഘപരിവാറും RSSും ചെയ്യുന്ന അതേ പ്രവൃത്തി ഇടതുപക്ഷത്തിനെതിരെ കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന വർഗീയ ഫാസിസ്റ്റ് മുസ്ലിം ലീഗ് അത് തിരുത്തന്നെ വേണം. ഇവിടെ SDPI ജമാഅത്ത് ഇസ്ലാമിനെക്കാട്ടൊക്കെ ഇപ്പൊ വർഗീയത വളമ്പണത് ആരാ? ലീഗാണ്. അതെന്തുകൊണ്ടാണ്? ഈ വർഗീയവാദികളെ ഒന്നിച്ച് ഒരു കുടത്തിലാക്കിയിട്ടാണ് തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോണത്. നിങ്ങൾക്ക് നാല് സീറ്റും നാല് വോട്ടിനും വേണ്ടി ആരുടെ ചെരുപ്പ് നക്കുന്ന രാഷ്ട്രീയമായിട്ട് മുസ്ലിം ലീഗ് മാറി. അഴിമതിന്റെ കാര്യത്തിൽ നിങ്ങളെ കംസക്ക കേരളത്തിൽ, ഇന്ത്യയിൽ ഒരു പാർട്ടിക്കും കഴിയില്ല. RSSന് സംഘപരിവാറിന് കൂട്ടുപിടിച്ച് കാണ്ട് അധികാരത്തിൽ വരാൻ വേണ്ടി നിങ്ങളത്ര ശ്രമിക്കുന്ന പോലെ ദുനിയാവിൽ വേറൊരു സംഘടന അല്ല. 1991-ലെ വടകരയും അതുപോലെ തന്നെ നമുക്ക് ബേപ്പൂരൊക്കെ ഞങ്ങൾ കണ്ടതാണ്. ഓരോ പഞ്ചായത്ത് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിലും BJPനെയും RSSനെയും കൂട്ടുപിടിച്ചുകൊണ്ട് CPMനെയും ഇടതുപക്ഷം തോൽപ്പിക്കുന്ന ഈ മുസ്ലിം ലീഗിനെയും കോൺഗ്രസിനെയും കേരളത്തിലെ ജനങ്ങൾ അന്നും കണ്ടിട്ടുണ്ട്, ഇന്നും കണ്ടിട്ടുണ്ട്, എന്നും കാണും ചെയ്യും. അരിഭക്ഷണം കഴിക്കുന്ന മനുഷ്യർ വിശ്വസിക്കൂല നിങ്ങൾ പറഞ്ഞാൽ. അപ്പൊ നിങ്ങളോട് പറയാനുള്ള എന്താ അറിയോ? നിങ്ങളെ രാഷ്ട്രീയം നിങ്ങൾക്കേറ്റ് പോവാം. പക്ഷേ വെള്ളാപ്പള്ളി 27% ഈയവരെ നേതാവാ. അവർ BJP കൊണ്ടേ കൊടുക്കാഞ്ഞിട്ടുള്ള പ്രയാസങ്ങൾക്ക് കേരള കോൺഗ്രസിനെ UDF പുറത്താക്കി, LDF എടുത്തു. അതാണ് നിങ്ങളെ പ്രശ്നം. നിങ്ങളെ നിലനിൽപ്പിന്റെ കൊമ്പ് നിങ്ങൾ തന്നെ മുറിച്ചിട്ട് അവസാനം മറ്റുള്ളവനെ കുറ്റം പറയാം. RSS സംഘപരിവാറിന് ആളുണ്ടാക്കി കൊടുക്കാനും ആവശ്യം വരുമ്പോൾ കൂട്ടുപിടിക്കുന്ന സംഘപരിവാറിനെ RSSന്റെ ചെരുപ്പ് നക്കുന്ന UDFനെ കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിയണമെന്ന് ഈ അവസരത്തിൽ പറയാനുള്ളൂ. അപ്പോൾ കർണാടകയിലുള്ള ആൾക്കാർക്കും അപ്പുറത്തെ അയൽ സംസ്ഥാനങ്ങളിലുള്ളവർക്കൊക്കെ കേരളം നമ്പർ വണ്ണാ. കേരളത്തിലെ 41 ഈ ഇജടകളെ ജന്മമുള്ള പ്രതിപക്ഷത്തിന് കേരളം മോശം. അപ്പൊ നിങ്ങൾ രണ്ടുകൂട്ടരും ഒരു തന്തന്റെ മക്കളാണോ അതോ നിങ്ങൾ എവിടെയാണ് നിങ്ങളെ പണിയെടുക്കണമെന്ന് ഒന്ന് അറിയാൻ വേണ്ടി ചോദിച്ചാ. എല്ലാവർക്കും നല്ലത് വരട്ടെ.